ആയ മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ പതിനേഴ് നോമ്പുകൾ പൂർത്തിയായി. അള്ളാഹു എല്ലാ തെറ്റുകുറ്റങ്ങളും മാപ്പാക്കി തരട്ടെ. റബ്ബ് ചെയ്ത വലിയ അനുഗ്രഹമാണ് ഈ റമദാനിൽ ഇത്രയും നോമ്പ് പിടിക്കാൻ നമുക്ക് പറ്റി. തുടർന്നുള്ള ഇബാദത്തുകൾക്കും അള്ളാഹു തൗഫീഖ് നസീബാക്കുമാറാകട്ടെ. വീഴ്ചകളെല്ലാം അള്ളാഹു മാപ്പാക്കി തരട്ടെ. ഇന്നത്തെ നോമ്പ് തുറ നൽകിയ കുടുംബാദികൾ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാനിൽ നമ്മൾ ചെയ്ത എല്ലാ ഇബാദത്തുകളെയും അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രത്യേകം ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. പരീക്ഷയിലൊക്കെ പങ്കെടുക്കുന്ന നമ്മുടെ പൊന്ന മക്കൾക്ക് അള്ളാഹു വലിയ വിജയം പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട അസീസ് ഹാജിയുടെ സഹോദരിയുടെ ഭർത്താവ് മരണപ്പെട്ടു. കുടവൂർ ജമാഅത്ത് അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ, അള്ളാഹു മർഹമത്ത് നൽകുമാറാകട്ടെ. പ്രത്യേകം ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികളുടെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിക്കുമാറാകട്ടെ. നാഥനായ തമ്പുരാൻ അവരുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടങ്ങളിലേക്കും സ്വർഗീയ ഭക്ഷണപാനീയങ്ങൾ അള്ളാഹു നൽകട്ടെ. നോമ്പുകാരുടെ ദുആയിൽ നിന്ന് അള്ളാഹു അവർക്ക് ഏവർക്കും നസീബാക്കുമാറാകട്ടെ. സ്നേഹതികളായ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ തറാവീഹിൻ്റെ ഒരു വലിയ ഫളീലത്ത്, ഇന്ന് തറാവീഹ് നമസ്കരിച്ചവർ അവരുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്കും അള്ളാഹു റഹ്മത്തിൻ്റെ നോട്ടം അവരിലേക്ക് നോക്കുമെന്ന്. നാഥനായ തമ്പുരാൻ നദുറു റഹ്മ, അള്ളാഹുവിൻ്റെ തൃപ്തിയുടെ നോട്ടം നമ്മൾ കാരണം, നമ്മൾ ഒരു ഇബാദത്ത് തറാവീഹ് നിസ്കരിച്ചത് കാരണം അള്ളാഹു നമ്മളിലേക്കും റഹ്മത്തിൻ്റെ നോട്ടം നോക്കും, നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളിലേക്കും നോക്കും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മളൊരു ഇബാദത്ത് ചെയ്യുമ്പോൾ പൊതുവെ അങ്ങനെയാണ്, നമ്മളെ ഈ ഇബാദത്തിലേക്ക് കൈപിടിച്ച് നടത്തിയത് മാതാപിതാക്കളാണ്. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ കാരണമാണ് അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നമുക്ക് കഴിയാൻ പറ്റുക എന്നുള്ളത് തന്നെ. അപ്പോൾ നമ്മളുടെ സൽക്കർമ്മം ചെയ്താൽ അതിൻ്റെ പങ്ക് ഏറ്റവും അർഹതപ്പെട്ടത് മാതാപിതാക്കൾക്കാണ്. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിൻ്റെ കാരണം കൊണ്ട് മാതാപിതാക്കൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യുന്ന തറാവീഹാണ് നമ്മൾ ഇന്ന് നിസ്കരിച്ച് കഴിഞ്ഞ തറാവീഹ് നിസ്കാരം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ദിവസം ഈ പവിത്രമായ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട ഫലസ്തീനിലെ കുരുന്നു മക്കളെക്കുറിച്ച് ഓർക്കണം. അമേരിക്കയുടെ സഹായത്തോടെ ഒത്താശയോടെ ഇസ്രായേലി പരിശുകൾ, ഇസ്ലാ ഇസ്രായേലിൻ്റെ ജൂതപരിശുകൾ, സയണിസ്റ്റുകൾ പാവപ്പെട്ട കുരുന്നു മക്കളെ ഖുദ്സിൻ്റെ മോചനത്തിന് കടി കഠിനാധ്വാനം ചെയ്യുന്ന പൊന്നുമക്കളെ കൊന്നൊടുക്കുകയാണ്. യുദ്ധം നിർത്തി എന്ന പച്ചക്കളവ് പറഞ്ഞിട്ട് പാവപ്പെട്ട പൊന്നുമക്കളെ കൊന്നൊടുക്കുന്നു. അള്ളാഹുവേ, ശത്രുക്കൾക്ക് നീ മാതൃകാ ശിക്ഷ നൽകണം അല്ലാഹ്. ഈ പരിശുദ്ധ റമദാനിൽ മുസ്ലിം സമുദായത്തിന് അള്ളാഹു സലാമത്ത് നസീബാക്കുമാറാകട്ടെ. പ്രത്യേകം ഇത്തരുണത്തിൽ ഓർക്കണം, ദുആയിരക്കണം. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. ധാരാളം പേര് ദുആ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു സലാമത്ത് നൽകട്ടെ. രോഗശയ്യയിലുള്ള പ്രിയപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പരിപൂർണ സലാമത്ത് നൽകട്ടെ. മുഅ്മിനത്തിന് മുഅ്മിനീങ്ങൾക്ക് അള്ളാഹു കൊടുക്കുന്ന നിഅമത്തുകൾ എന്തൊക്കെയോ അത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും അള്ളാഹു നസീബാക്കട്ടെ. പ്രിയപ്പെട്ട മാതാവ് സക്രാത്തിൻ്റെ ഒരു ഹാല് പോലെയുള്ള അവസ്ഥയിലാണ്. എല്ലാവരുടെയും ദുആയിൽ ഓർക്കണം. എപ്പോഴും നിങ്ങൾ ദുആ ചെയ്യുന്നെങ്കിലും വീണ്ടും വീണ്ടും ഉണർത്തുകയാണ്. അള്ളാഹു മുഅ്മിനത്തിന് കൊടുക്കുന്ന സമ്മാനം അള്ളാഹു പ്രിയപ്പെട്ട ഉമ്മച്ചിക്ക്, മാതാവിന് അള്ളാഹു നൽകി സന്തോഷിപ്പിക്കുമാറാകട്ടെ. നമുക്കും അള്ളാഹു ഖൈറിൻ്റെ അഹലുകാരെ നല്ല തലമുറയാക്കി അള്ളാഹു വെച്ചു തരുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുറാഹിമായ അള്ളാഹ്, കൃപയുള്ള പടച്ചവനെ, പരിശുദ്ധമായ റമദാനിലെ ഞങ്ങളുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഇന്നത്തെ നോമ്പ് നൽകിയ കുടുംബാദികൾ അനുഗ്രഹിക്കണേ അള്ളാഹ്. അവരുടെ സതുദ്ദേശങ്ങളെ സഫലീകരിക്കണേ പടച്ചവനെ. അവരുടെ സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ പടച്ചവനെ. അവരുടെ ആയുസ്സിലും ആരോഗ്യത്തിലും ബറക്കത്ത് നൽകണേ റഹ്മാനെ. ഇരട്ടിക്കിരട്ടിയായി സമ്പത്ത് അള്ളാഹു അവർ ഈ ചെലവാക്കിയ സമ്പത്ത് കൂടുതലായി അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇനിയും നന്മകൾക്ക് ഉപയോഗപ്പെടുത്താനുള്ള തൗഫീഖും അവർക്ക് നസീബാക്കണേ പടച്ചവനെ. അള്ളാഹുവെ, പ്രിയപ്പെട്ടവരിൽ അവരുടെ കുടുംബാദികളിൽ ആരൊക്കെ മണ്ണറയിലുണ്ടോ അവരുടെ ഖബറിടങ്ങളൊക്കെ മണിയറയാക്കണം അല്ലാ. ആ ഖബറുകളിലേക്ക് സ്വർഗീയ ഭക്ഷണപാനീയം പകരമായി നൽകണേ അല്ലാ. നോമ്പുകാരുടെ പ്രതിഫലത്തിൽ നിന്ന് അവർക്ക് നൽകണേ പടച്ചവനെ. സുന്ദുസ് കൊണ്ട് ഇസ്തബറക്ക് കൊണ്ട് അവരെ പുതപ്പിക്കണം റഹ്മാനെ. അള്ളാഹുവെ പടച്ചവനെ, അവർ നൽകിയ സമ്പത്ത്, അവർ പള്ളിക്ക് വേണ്ടി ചെലവാക്കിയ, നോമ്പുതുറയ്ക്ക് വേണ്ടി ചെലവാക്കിയ സമ്പത്ത് നാളെ അവർ അവർക്കെല്ലാം വലിയൊരു അഡ്രസ്സായി നീ അതിനെ കൊണ്ടെത്തിക്കണം പടച്ചവനെ. അള്ളാഹുവെ പടച്ചവനെ, പരിശുദ്ധമായ തറാവീഹ് നിസ്കാരം കഴിഞ്ഞിട്ട് ചീരണി കൊടുത്തവരെയും അതിൽ പങ്കായ എല്ലാവരെയും അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾക്ക് അനുകൂല സാക്ഷിയാക്കി തരണമല്ല. ഖുദ്സിൻ്റെ മോചനത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പൊന്ന് ഫലസ്തീനിലെ പൊന്നു മക്കൾ, യുവാക്കൾ, സഹോദരിമാർ, അവർക്കെതിരെയുള്ള അമേരിക്കയുടെ ഒത്താശയോടെയുള്ള ഇസ്രായേലിൻ്റെ എല്ലാ ചതികളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും റബ്ബെ അവർക്ക് സലാമത്ത് നൽകണേ റഹ്മാനെ. ശുഹദാക്കളുടെ ലിസ്റ്റിൽ അവരെ എല്ലാം നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. നൂറുകണക്കിന് പൊന്നോമനകളെ കൊന്നൊടുക്കിയ അള്ളാഹുവെ ആ നരാധമന്മാർ, ആ മോശക്കാർ, അള്ളാഹ് സയണിസ്റ്റ് തെമ്മാടികളെ റബ്ബെ നീ ഒതുക്കണം അല്ലാ.
അള്ളാഹ് അവർക്ക് മാതൃകാ ശിക്ഷ നീ നൽകണം റബ്ബേ. നീ ഹിദായത്ത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഹിദായത്ത് നൽകണേ പടച്ചവനെ. അള്ളാഹുവേ, നിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം, അള്ളാഹുവേ നിൻ്റെ തൃപ്തിയുടെ നോട്ടം, റഹ്മത്തിൻ്റെ നോട്ടം അള്ളാഹ് ഇന്നത്തെ തറാവീഹ് നിസ്കരിച്ചവരിൽ പ്രിയപ്പെട്ട അവരുടെ മാതാപിതാക്കളിലേക്കും നീ നോക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങളുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളുടെ മഹല്ലുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങൾക്കും നന്മകൾക്കെല്ലാം ഓടി നടക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മുഅ്മിനുകൾ, മുഅ്മിനാത്തുകൾ, സഹോദരങ്ങൾ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ പടച്ചവനെ. അള്ളാഹുവെ, പവിത്രമായ മഹാന്മാരായ മുത്തുബദ്രീങ്ങളുടെ രാവിലേക്ക് ഖത്മുൽ ഖുർആൻ ഓതിയ അള്ളാഹ് ഒരു ഖത്തമോതിയിട്ട് ദുആ വസിയത്ത് ചെയ്ത നിസാർക്ക് അള്ളാഹുവെ കബൂലാക്കണേ അള്ളാഹ്. അദ്ദേഹം ഓതിയ പരിശുദ്ധ ഖുർആൻ ഖത്മ ചെയ്തു ഒരു തവണ മഹാന്മാരായ മുത്തുബദ്രീങ്ങളുടെ പേരിൽ നീ ആ പരിശുദ്ധമായ അർവാഹുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അള്ളാഹ്. സുഹാബുൽ ബദറിൻ്റെ അർവാഹുകളിലേക്ക് നൽകണേ പടച്ചവനെ. അത് ഓതിയവർക്ക് അള്ളാഹുവെ പടച്ചവനെ ഹൈറ് ചെരിയണേ അള്ളാഹ്. സമ്പത്തിൽ അഭിവൃദ്ധി നൽകണേ റഹ്മാൻ, ആയുസ്സിലും ആരോഗ്യത്തിലും ബറക്കത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹു ആർക്കൊക്കെ വേണ്ടി നിയ്യത്താക്കി പരിശുദ്ധ ഖുർആൻ ശരീഫ് ഓതി അവരുടെ എല്ലാവരുടെയും അർവാഹുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഓതിയവർക്ക് ഈമാനിക കരുത്തിന് അത് കാരണമാക്കണേ റഹ്മാനെ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ചോദിച്ച ഖൈറാത്തുകൾ ഞങ്ങൾക്കെല്ലാം നൽകണേ അല്ലാ. അവിടുന്ന് കാവൽ തേടി വിപത്തുകളിൽ നിന്ന് സലാമത്താക്കണേ റഹ്മാനെ. ബിഹഖിൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.